ഇരിട്ടി കരിക്കോട്ടക്കരി മലയോര ഹൈവേ തകർന്ന് നാട്ടുകാർ ദുരിതത്തിൽ. കനാൽ പണി പൂർത്തിയാകാതെ ഉപേക്ഷിച്ചതിനാൽ വളയങ്കോട് മുസ്ലിം പള്ളിയുടെ മുൻഭാഗത്തെ റോഡാണ് പ്രദേശവാസികൾക്ക് ദുരിതം സമ്മാനിക്കുന്നത്. കനാലിലൂടെ ഒഴുകിവരുന്ന അഴുക്കുജലം അടുത്തുള്ള വീടുകളിലേക്കും ഇവരുടെ കിണറുകളിലേക്കും കലരുന്നു എന്നാണ് പരാതി. ശക്തമായ മഴയിൽ റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് മൂലക്കാട് വിജയൻ എന്നയാളിന്റെ വീടിന്റെ മുറ്റത്തും കിണറിലും എത്തുന്നത്. മലിനജലം നിറഞ്ഞ് കിണറിലെ വെള്ളം ഉപയോഗശൂന്യമായിരിക്കുകയാണ്. മുറ്റത്തും പരിസരത്തും കെട്ടിക്കിടക്കുന്ന വെള്ളം വീടിനെ പോലും അപകടത്തിലാക്കുന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു.
ഈ റോഡ് പിന്നെ പണിയാൻ തുടങ്ങിയിട്ട് കുഴി കുഴിച്ചിട്ട് വെള്ളം മുഴുവൻ രണ്ട് വീടിനും അകലെ ഇതിൽ കൂടെ നമ്മുടെ വീട്ടിലോട്ട് വന്ന് അമ്പത് മീറ്റർ അകലമുണ്ട് റോഡുമായിട്ട്. എന്നിട്ട് നമ്മുടെ കിണറിലും വന്ന് നമ്മുടെ തറയിലോട്ടും വന്ന് വെള്ളം മുഴുവൻ വീണ് നമുക്ക് ഭയങ്കര വിഷമമായിട്ടിരിക്കുവാണ്. ഒരു എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണം. കാരണം ഈ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. ഏ ഈ വെള്ളം ഇതിലോട്ട് വന്നിട്ട് ഈ കിണറ്റിലോട്ട് വന്ന് ഊറി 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 വെള്ളം മുഴുവൻ കലങ്ങി കിടക്കുന്നത്. ആ വെള്ളം കുടിക്കാനുള്ള വിഷമം കൊണ്ട് നമ്മൾ പറയുന്നതാണ്. ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണം. രണ്ട് വീട് അപ്പുറം കഴിഞ്ഞിട്ടാണ് ഈ വെള്ളം മുഴുവൻ ഇങ്ങോട്ട് വരുന്നത്. നമ്മുടെ തറയിൽ വന്ന് കെട്ടിക്കിടക്കുവാണ്.
റോഡ് നവീകരണ പ്രവൃത്തി സമയാനുസൃതമായി പൂർത്തിയാകാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ചതിനാൽ നാട്ടുകാരും പ്രതിഷേധത്തിലാണ്. ഈ പാതയിൽ പകുതി സ്ഥലത്തും റോഡ് പൂർണ്ണമായി ടാർ ചെയ്യാത്തതും ആനപ്പന്തി പാലം പണി മെല്ലെപ്പോക്കാക്കിയതും ദുരിതം ഇരട്ടിപ്പിക്കുന്നു. റോഡിലൂടെ കാൽനട പോലും അസാധ്യമായ അവസ്ഥയിൽ കല്ലുകൾ ചിതറിക്കിടക്കുകയാണ്. വാഹനങ്ങളുടെ ടയറിൽ തട്ടി ചീറിപ്പാഞ്ഞു വരുന്ന കരിങ്കൽ ചീളുകൾ പലപ്പോഴും അപകടങ്ങളുണ്ടാക്കുന്നുണ്ട്. പലതവണ അധികൃതരെ ധരിപ്പിച്ചിട്ടും പ്രശ്നത്തിൽ ഇടപെടാൻ ആരും തയ്യാറാകുന്നില്ല.
വാഹനങ്ങൾ പോകുമ്പോൾ കല്ല് തെറിച്ചിട്ടാണ് നമുക്ക് കടയിൽ പോലും ഇരിക്കാൻ പറ്റില്ല. ആ അവസ്ഥയിലാണ് ഉള്ളത്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉടനടി കാണണമെന്നാണ്. ഇതിന് ഇതിനെതിരെ ശക്തമായ ഒരു നടപടി എടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
റോഡ് പണിയും കനാൽ പണിയും പൂർത്തിയാക്കി നാട്ടുകാരെ ദുരിതത്തിൽ നിന്നും രക്ഷിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.